Kandhus വേൾഡിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നുള്ളത് കല്ലാറുകുട്ടിയിലാണ്. Kallarukutty എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, kallarukutty ഡാം കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട ഒരു അണക്കെട്ടാണ് kallarukutty അണക്കെട്ട്. ഇടുക്കി ജില്ലയിലെ വെള്ളത്തൂവൽ പഞ്ചായത്തിലാണ് kallarukutty അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്.
അപ്പോൾ ഗൈസ്, നമ്മുടെ യാത്ര ദാ kallarukutty ഡാമിൽ എത്തിയിരിക്കുകയാണ്. ഇവിടുന്ന് നാനൂറ് മീറ്റർ പോയാൽ ഒരു ബോട്ടിംഗ് സെൻ്ററൊക്കെ ഉണ്ട്. ഡാമിൽ വെള്ളം തീരെ കുറവാണ്. എന്നാലും നമുക്ക് ഒന്ന് ഡാമൊന്ന് പോയി വാച്ച് ചെയ്തിട്ട് വരാം. kallarukutty ഡാം നിരോധിത മേഖലയാണ്. എന്നാലും നമുക്ക് ജസ്റ്റ് പോയിട്ട് വരാം, കുഴപ്പമില്ല. കാരണം വെച്ചാൽ ഇവിടെ എല്ലാവരും പോകുന്നുണ്ട്, വണ്ടികളൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അവർ ബോർഡ് വെച്ചിട്ടുണ്ടെങ്കിലും അതങ്ങനെ ആരും ശ്രദ്ധിക്കുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായതാണ് kallarukutty ഡാം. ഗൈസ്, നമ്മള് നമ്മളെന്ന് പറഞ്ഞാൽ ഞാൻ ഡാമിൻ്റെ ഇത്രയും ഇങ്ങനെ താഴെ നിന്ന് നോക്കുന്നത് ആദ്യമായിട്ടാണ്. നമുക്ക് താഴേക്ക് നോക്കുമ്പോൾ തല കറങ്ങുന്നു ഗൈസ്. കണ്ടോ, നല്ല അത്യാവശ്യം താഴ്ചയുണ്ട്. ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് തോന്നുന്നില്ല എങ്കിലും എനിക്ക് നോക്കുമ്പോൾ ഒരു പേടി ഫീൽ ചെയ്യുന്നുണ്ട്. വെള്ളം തീരെ കുറവാണ് കേട്ടോ. തീരെ വെച്ചാൽ വെള്ളം ഇല്ല. ഇതാ ഇവിടേക്കൊന്നും മഴ ശരിക്കും കിട്ടി തുടങ്ങിയിട്ടില്ല. അപ്പോൾ മഴയൊക്കെ പെയ്താൽ ഇവിടെ നല്ല വെള്ളം ആവും. ഇനി വാ, നമുക്ക് പോയിട്ട് ഡാമിൽ എന്തോരം വെള്ളം ഉണ്ടെന്നുള്ളത് വാച്ച് ചെയ്തിട്ട് വരാം. ഇതാ നമ്മുടെ ടീം ഡാമിൽ വന്നിട്ട് എല്ലാവരും ഡാമിൻ്റെ ഡാം റോഡിലാണ് നിൽക്കുന്നത് കേട്ടോ. ഇതാ ഇതിൽ കൂടെ വണ്ടിയൊക്കെ പോകുന്നുണ്ട്. അപ്പൊ നമുക്ക് വെള്ളത്തിന്റെ അളവ് എന്തോരം ഉണ്ട് എന്നുള്ളതൊന്ന് പോയി കണ്ടിട്ട് വരാം. ഓ ഇവിടെ വെള്ളം കുറവാണ്. എന്തോരം അളവ് ഉണ്ട് എന്നുള്ളത് നമുക്ക് നോട്ട് ചെയ്തിട്ടുണ്ടോ എന്നറിയില്ല, ഇല്ലാന്ന് തോന്നുന്നു. എന്തായാലും ഇതാ ഇതാണ് kallarukutty ഡാം കേട്ടോ. അപ്പൊ നമ്മുടെ kallarukutty ഡാമിന്റെ വെള്ളത്തിന്റെ അളവ് ഇപ്പൊ നിലവിൽ നിൽക്കുന്നത് നാനൂറ്റി അമ്പത്തി മൂന്ന് അടിയാണ്. ഈ ഡാമിന്റെ വാട്ടർ കപ്പാസിറ്റി എന്ന് പറയുന്നത് നാനൂറ്റി അമ്പത്തേഴ് അടിയാണ്. അതിൽ നാനൂറ്റി അമ്പത്തി മൂന്ന് അടി വരെ നമ്മുടെ kallarukutty ഡാമിൽ ഇപ്പൊ വെള്ളം നിലവിൽ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഇപ്പൊ വെള്ളം കുറവായിട്ടാണ് നിൽക്കുന്നത്. പിന്നെ മഴ പെയ്താൽ മാത്രമാണ് അവിടുത്തെ ഷട്ടറുകൾ ഓപ്പണായിട്ട് ഓപ്പൺ ആക്കുള്ളൂ എന്നാണ് ആ ചേട്ടൻ പറഞ്ഞത്, ഇവിടെ ഒരു ചേട്ടൻ പറഞ്ഞത്. ഇപ്പം നിലവിൽ അത് ക്ലോസ്ഡ് ആണ്.
നേര്യമംഗലം ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമായ പെരിയാർ നദിയുടെ പോഷക നദിയായ മുതിരപ്പുഴയാറിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു അണക്കെട്ടാണ് kallarukutty അണക്കെട്ട്. അടിമാലി രാജാക്കാട് റോഡ് ഈ റിസർവയറിന് മധ്യത്തിലൂടെ നിർമ്മിച്ച പാലത്തിലൂടെയാണ്. kallarukutty അണക്കെട്ടിൻ്റെ പ്രധാനപ്പെട്ട പ്രയോജനം എന്നത് പറയുന്നത് വൈദ്യുതി നിർമ്മാണമാണ്. നിർമ്മാണം പൂർത്തിയായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട്. കേരള സർക്കാരിൻ്റെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്. കെ എസ് വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.